നമസ്കാരം. കോടികൾ തട്ടി ഇന്ത്യയിൽ നിന്ന് മുങ്ങി വിദേശത്ത് സുഖവാസത്തിൽ കഴിയുന്ന vijaymalya അടക്കമുള്ള കുറ്റവാളികളെ വിട്ടുകിട്ടുന്നതിനായി ദേശീയ അന്വേഷണ ഏജൻസികളുടെ ഉന്നതതല സംഘം ബ്രിട്ടനിലേക്ക്. Central Bureau of Investigation, Enforcement Directorate, ദേശീയ അന്വേഷണ ഏജൻസി എന്നിവരുടെ സംയുക്ത സംഘമാണ് യുകെയിലേക്ക് പോകുന്നത്. കിങ്ഫിഷർ ഉടമ വിജയ് മല്യയ്ക്കും വജ്രവ്യാപാരി നീരവ് മോദിക്കും യുകെയിലും സമീപ രാജ്യങ്ങളിലുമുള്ള സ്വത്തുവകകൾ കണ്ടുകെട്ടാനാണ് അന്വേഷണ ഏജൻസികളുടെ നീക്കം. ഇതിനു മുന്നോടിയായി ലണ്ടനിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വഴി യുകെയിലെ ഭരണാധികാരികളുമായി ഇന്ത്യൻ സംഘം ചർച്ച നടത്തും. കൂടാതെ ആയുധ കച്ചവടക്കാരായ സഞ്ജയ് ഭണ്ഡാരിയെ തിരിച്ചെത്തിക്കാനും ശ്രമമുണ്ട്. 2016-ലായിരുന്നു സഞ്ജയ് ഭണ്ഡാരി ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടിയത്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ ED അന്വേഷണം തുടങ്ങിയതോടെ യുകെയിലേക്ക് മുങ്ങുകയായിരുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക വാദ്രയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുമായി സഞ്ജയ് ഭണ്ഡാരി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതും വലിയ വിവാദമായിരുന്നു. മല്യ, നീരവ്, ഭണ്ഡാരി എന്നിവരുടെ ഇന്ത്യയിലെ സ്വത്തുവകകൾ സർക്കാർ ഏജൻസികൾ ഇതിനോടകം കണ്ടുകെട്ടിയിട്ടുണ്ട്. പരസ്പര നിയമസഹായ ഉടമ്പടി പ്രകാരം കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ ദീർഘകാല കൈമാറ്റം സംബന്ധിച്ച് ലണ്ടനിലേക്ക് പോകുന്ന സഖ്യം UK അധികാരികളുമായി ഉഭയകക്ഷി ചർച്ചകളിൽ ബന്ധപ്പെടുമെന്നും സൂചനയുണ്ട്. പരസ്പര നിയമസഹായ ഉടമ്പടി MLATയിൽ ഒപ്പിട്ടിരിക്കുന്നതിനാൽ സാമ്പത്തിക കുറ്റവാളികളും മറ്റുള്ളവരും ഉൾപ്പെടുന്ന ക്രിമിനൽ അന്വേഷണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിയമപരമായി പങ്കിടാൻ UKയും ഇന്ത്യയും ബാധ്യസ്ഥരാണ്. ഖലിസ്ഥാനി പ്രസ്ഥാനവുമായി ബന്ധമുള്ള ഒന്നിലധികം തീവ്രവാദികളെ കുറിച്ച് NIA സംഘം ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഖലിസ്ഥാനി തീവ്രവാദികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്ത്യക്ക് UK കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എല്ലാം ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ ഈ മാസം ഏത് സമയത്തും സംയുക്ത ടീം പുറപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. neeravmodi, vijaymalya തുടങ്ങിയവരെ ഇന്ത്യക്ക് കൈമാറുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് പുറമെ ലണ്ടനിൽ നിന്ന് അവർക്ക് ലഭിച്ച ആസ്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അവരുടെ ബാങ്കിംഗ് ഇടപാടുകൾ തുടങ്ങിയ വിവരങ്ങളെക്കുറിച്ച് സംഘം പരിശോധിക്കും. സംശയിക്കപ്പെടുന്നവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കളുടെ സ്രോതസ്സിനെ കുറിച്ചുള്ള അന്വേഷണവും ഇതിനോടൊപ്പം നടക്കും. ഇതിലൂടെ കുറ്റകൃത്യങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത വസ്തുക്കൾ പിടിച്ചെടുക്കാമെന്നാണ് സംഘം പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.